തമിഴ് സിനിമാ ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ചിത്രമാണ് വിജയുടെ jananayakan. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു രാഷ്ട്രീയ കൊമേഴ്സ്യൽ എന്റർടൈനറായിട്ടാണ് ഒരുങ്ങുന്നത്. നടൻ വിജയ് തന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി സിനിമയിൽ നിന്നും പൂർണ്ണമായി വിടവാങ്ങുന്നതിന് മുൻപുള്ള അവസാന ചിത്രമായതിനാൽ തന്നെ ജനനായകന് ആരാധകർക്കിടയിലും സിനിമാ മേഖലയിലും വലിയ പ്രാധാന്യമുണ്ട്. ജനുവരി 2026-ൽ റിലീസ് ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ള ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ അതിവേഗം പുരോഗമിക്കവെയാണ് ഒരു പ്രധാന വാർത്ത പുറത്തുവന്നത്. jananayakan സിനിമയുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് നടൻ വിജയും നിർമ്മാതാക്കളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും ബാക്കി പ്രതിഫലം ലഭിക്കാത്തതിനാൽ വിജയ് ഡബ്ബിംഗ് പൂർത്തിയാക്കിയിട്ടില്ലെന്നും ചില യൂട്യൂബർമാർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏകദേശം 235 കോടിയാണ് വിജയുടെ പ്രതിഫലമെന്നും അതിൽ 85 കോടിയോളം രൂപ നൽകാനുണ്ടെന്നും ഇത് തമിഴ്നാട്ടിലെ തിയേറ്റർ റൈറ്റ്സ് വിറ്റതിനു ശേഷം നൽകാനാണ് നിർമ്മാതാക്കൾ തീരുമാനിച്ചിട്ടുള്ളതെന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിജയ് ഡബ്ബിംഗ് പൂർത്തിയാക്കാതെ കാത്തിരിക്കുന്നതെന്നും പ്രചരണമുണ്ടായി. എന്നാൽ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് വിജയുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് യാതൊരു തർക്കങ്ങളും നിലനിൽക്കുന്നില്ല എന്ന് നിർമ്മാതാക്കൾ വ്യക്തമാക്കിയതായി ആദ്യ സൂചനകൾ വന്നിരുന്നു. മാത്രമല്ല, അദ്ദേഹം ചിത്രത്തിന്റെ ഡബ്ബിംഗ് ജോലികൾ പൂർത്തിയാക്കിയതായും അവർ അറിയിച്ചു. ഇതിലൂടെ ഡബ്ബിംഗ് പൂർത്തിയാക്കാത്തതിനെ കുറിച്ചും പ്രതിഫലത്തെക്കുറിച്ചുമുള്ള അഭ്യൂഹങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കപ്പെട്ടു. എന്നിരുന്നാലും ചില പുതിയ മാധ്യമ റിപ്പോർട്ടുകൾ ഇപ്പോഴും ഡബ്ബിംഗ് പൂർത്തിയാകാത്തതിന്റെ കാരണം പ്രതിഫല കുടിശ്ശികയാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. നിർമ്മാതാക്കൾ തിയേറ്റർ വിൽപ്പന പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് പണം നൽകുമെന്നും അതിനുശേഷം ഡബ്ബിംഗ് ജോലികൾ പൂർത്തിയാകുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. എന്തായാലും വിജയുടെ ടീം പ്രതിഫലം പൂർണ്ണമായി തീർപ്പാക്കിയെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ള സാഹചര്യത്തിൽ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ സിനിമയുടെ ഡബ്ബിങ്ങിനെ ബാധിച്ചിട്ടില്ല എന്ന നിഗമനത്തിലെത്താൻ സാധിക്കും. അതേസമയം jananayakan എന്ന ചിത്രം ഒരു രാഷ്ട്രീയ നാടകത്തിന് വഴിയൊരുക്കിയ ശേഷമാണ് റിലീസിന് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ നിർമ്മാതാക്കളുടെയും വിജയുടെയും ടീമിന്റെയും പ്രതികരണത്തോടെ അവസാനിച്ചതായാണ് സൂചന. എന്നിരുന്നാലും വിജയുടെ അവസാന ചിത്രം എന്ന നിലയിലും തമിഴ് രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ തമിഴക വെട്രി കഴകം എന്ന പാർട്ടിയുടെ ആദ്യത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് 2026-ൽ നടക്കാനിരിക്കുകയാണെന്നതിനാലും jananayakan വെറുമൊരു സിനിമ എന്നതിലുപരി തമിഴ് രാഷ്ട്രീയത്തിലെ ഒരു നിർണായക സംഭവമായി മാറും എന്നതിൽ സംശയമില്ല.